Hi hello welcome back Meenakshy Meenu Vlogs. ഇന്ന് കിന്നരമോൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ്. അധികം ആൾക്കാരൊന്നും ക്ഷണിച്ചിട്ടില്ല. വീടിൻ്റെ അടുത്തുള്ള റിലേറ്റീവ്സും അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ബർത്ത്ഡേ ആണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. രാവിലെ തന്നെ അമ്പലത്തിൽ പോയി, അമ്പലത്തിൽ പോയതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കയറി കാണണേ.
പേരെന്താ കുട്ടിയുടെ? കുട്ടിയുടെ പേരെന്താ? തീർത്ഥ. ഇന്നിവിടെ എന്താണ് ഫംഗ്ഷൻ? എന്താണ് രണ്ടുപേരും പറയും. ബർത്ത്ഡേ. ആരുടെ ബർത്ത്ഡേ ആണ്? മേഘനാഥിന്റെ. എത്രാമത്തെ ബർത്ത്ഡേ ആണ്? രണ്ടാമത്തെ ബർത്ത്ഡേ.
ഓക്കെ, ഈ രണ്ടുപേരാണ് കിന്നരയുടെ ക്ലോസ് ഫ്രണ്ട്സ്, അമ്മിണിയും ലച്ചുവും.
ഓക്കെ.
പിന്നെ നമ്മൾ കേക്ക് കട്ടാനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഏഴ് മണിക്കാണ് കേക്ക് കട്ടിങ് വെച്ചത്. എല്ലാവരും ഏഴ് മണി ഏഴ് ഏഴേകാലായപ്പോഴത്തേക്കും എത്തി. ആൻഡ് ഫൈനലി നമ്മൾ കിന്നര ബേബിയുടെ സെക്കൻഡ് ബർത്ത്ഡേ കേക്ക് മുറിക്കുകയാണ്.
പൊട്ടിക്ക്. കൊത്ത് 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 കുത്തറ. ആ ആ ആ ആ.
കേക്ക് മുറിച്ച് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് ആവണക്കേ മുന്നേ തന്നെ അവൻ തന്നെ ബലൂണുകളും എല്ലാം പൊട്ടിച്ചു കളഞ്ഞു. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വർത്താനം പറച്ചിലും ചിരിയും കളിയൊക്കെ ആയിരുന്നു.
ആ ആ ശരിയാണ്.
ഫുഡ് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുക ചെയ്തത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ എല്ലാവരും കൂടി ചിക്കൻ ബിരിയാണി കഴിച്ചു, കൂടെ ഐസ്ക്രീം എല്ലാം കഴിച്ചിട്ട് സന്തോഷത്തോടെ പിരിഞ്ഞ്. Okay, bye.